തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
ക്ഷയരോഗ നിർമ്മാർജ്ജനത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന നൂറുദിന ക്ഷയരോഗ ബോധവൽക്കരണ പരിപാടിയുടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് തല ഉദ്ഘാടനം മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടന്നു. പെരിന്തൽമണ്ണ block panchayat president advocate A K Mustafa പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ക്ഷയരോഗത്തെ നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ നടപ്പിലാക്കുന്ന നൂറുദിന ക്ഷയരോഗ ബോധവൽക്കരണ പരിപാടിയുടെ പെരിന്തൽമണ്ണ ബ്ലോക്ക് തല ഉദ്ഘാടനമാണ് മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടന്നത്. ബോധവൽക്കരണ പരിപാടിയിൽ ആരോഗ്യ മേഖലയിലെ നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിൽ മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന ബ്ലോക്ക് പബ്ലിക് ഹെൽത്ത് യൂണിറ്റിന് ബ്ലോക്ക് പഞ്ചായത്ത് നൽകുന്ന കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും block panchayat president advocate A K Mustafa medical officer doctor Muhammad അലിക്ക് കൈമാറി.
നിർമ്മാർജ്ജനം ചെയ്തു എന്നൊക്കെ നമ്മൾ അവകാശപ്പെട്ടിരുന്ന പല രോഗങ്ങളും തിരിച്ചു വരുന്നു എന്നത് പലരും പല രീതിയിൽ നമ്മുടെ നാട്ടിൽ വിലപിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അതിനൊക്കെ ചില സമയങ്ങളിൽ ചില കാരണങ്ങളുണ്ടാവും. അപ്പൊ അതിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ നമ്മൾ അതിനെ നോക്കി കാണുക എന്നുള്ളതാണ് ആരോഗ്യരംഗത്തെ പ്രവർത്തകർ എന്നുള്ള നിലക്ക് നമ്മുടെ കർത്തവ്യം, ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ കാര്യകാരണ സഹിതം ടി ബിയുടെ തിരിച്ചു വരവ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ടി ബി കാരണം മരണപ്പെടുന്നവരുടെ എണ്ണം കൂടി വരുന്നുണ്ട് എന്നും പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പരിശോധനയുടെ എണ്ണം കൂട്ടാൻ വേണ്ടി ഗവൺമെന്റ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ നൂറ് ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി ടി ബി മൂലം മരണപ്പെടുന്ന ആൾക്കാരുടെ ഡെത്ത് റേറ്റ് കുറക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നത് പരിശോധിക്കാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു അലാമിംഗ് സിറ്റുവേഷൻ വീണ്ടും ഈ ക്ഷയരോഗ രംഗത്ത് വരാനുണ്ടായ കാരണം എന്താണ് എന്ന് നമ്മളൊക്കെ നമ്മുടെ ദൈനംദിന കൃത്യ നിർവഹണത്തിന്റെ ഭാഗമായി ഉള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ പരിശോധിക്കേണ്ടതായി വരുന്നുണ്ട്.
കോൺഫറൻസ് ഹാളിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അസീസ് പട്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. F S S C Angadipuram medical officer doctor P Baiju, Aliparamba medical officer doctor Dileep, Melattur block medical officer doctor Muhammad Ali, block supervisor S Bijosh എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur.